നിങ്ങളൊരു sugar രോഗിയാണോ? നിങ്ങളുടെ sugar കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൂത്രപ്പണി, ഒരു വിദ്യ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് ഞാൻ പരീക്ഷിച്ച് വിജയിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. ഗുളിക കുടിക്കാനൊന്നുമല്ല ഇതിൻ്റെ രീതി, ഇതൊരു നടക്കുന്ന രീതിയാണ്. ഞാനൊരു sugar രോഗിയായിരുന്നു. എനിക്ക് എൻ്റെ sugar എന്ന് പറയുന്നത് H B A one C ഒമ്പത് വരെ ഒരു ഘട്ടത്തിലെത്തിയിരുന്നു. അത് ഈ കൊറോണ ടൈമിലാണ് ഈ ഒമ്പത് വരെ H A B A one C എൻ്റെ വന്നത്. ഞാനപ്പോൾ നടക്കാനായിട്ട് തീരുമാനിച്ചു. ഈ കൊറോണ ടൈം ആയതുകൊണ്ട് അന്ന് ഈ ട്രെയിനുകളെല്ലാം പൂർണ്ണമായും നിരോധിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നല്ലോ. അതുകൊണ്ട് റെയിൽവേ ട്രാക്കിൽ ട്രെയിനുകളെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് റെയിൽവേ ട്രാക്ക് വഴി നടക്കാനൊരു അവസരം ലഭിച്ചു. ഞാനപ്പോൾ റെയിൽവേ ട്രാക്ക് വഴി രാവിലെ നടക്കാനായിട്ട് ഇറങ്ങുന്നു. നടക്കാനായിട്ട് ഇറങ്ങുമ്പോൾ ഞാൻ എൻ്റെ ചെരുപ്പുകളെല്ലാം മാറ്റി വെച്ച ശേഷം എൻ്റെ വെറും കാലോട് കൂടി ഞാൻ റെയിൽവേ ട്രാക്കിലെ ആ മെറ്റൽ പീസിന് മുകളിൽ കൂടി നടക്കാൻ തുടങ്ങി. ആദ്യമൊന്നും എനിക്ക് അതിൻ്റെ അകത്ത് ചവിട്ടാൻ പോലും പറ്റില്ലായിരുന്നു. പതുക്കെ പതുക്കെ ഞാൻ അതിൻ്റെ അകത്ത് നടന്നു. എനിക്ക് അതിൻ്റെ അകത്തൊരു ശീലം വന്നു. പിന്നീട് ഞാൻ തുടർച്ചയായിട്ട് ഇരുപത് മിനിറ്റ് വരെ ഈ മെറ്റൽ പീസിൻ്റെ മുകളിൽ കൂടി നടക്കാൻ എനിക്ക് കഴിഞ്ഞു. അതിനുശേഷം ഞാൻ സാധാരണ നിലത്ത് കൂടി നടന്ന് ഏതാണ്ട് ഒരു മണിക്കൂറോളം ഓരോ ദിവസങ്ങൾ നടക്കാൻ തുടങ്ങി. പിന്നീട് ഞാൻ എൻ്റെ H B A one C നോക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ നാല് വരെ എത്തി എൻ്റെ H B A one C. പിന്നീട് ഞാൻ മരുന്ന് നിർത്തി. ഡോക്ടർ പറഞ്ഞു ധൈര്യമായിട്ടിരുന്ന് മധുരം കഴിച്ചോളാൻ പറഞ്ഞു. പിന്നീട് ഞാൻ നടത്ത കുറച്ചു, മധുരവും കഴിക്കാൻ തുടങ്ങി. വീണ്ടും എൻ്റെ sugar കയറി. ഇപ്പോൾ ഞാൻ വീണ്ടും നടക്കാൻ പോകുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ എച്ച് ബി വൺ സി അഞ്ച് ആറിനും ഇടയ്ക്കാണ് മിക്കവാറും. ഇപ്പോൾ ഞാൻ നടക്കുമ്പോൾ റെയിൽവേ ട്രാക്ക് വഴിയല്ല നടക്കുന്നത്, വെറും റോഡിൽ കൂടിയാണ് നടക്കുന്നത്. പക്ഷേ ഞാൻ ചെയ്യുന്നത് ചെരുപ്പ് ഊരി വെച്ച് നഗ്നമായ കാലുകൾ കൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. അത് ഈ കല്ലിലും എല്ലാം ചവിട്ടിക്കൊണ്ടാണ് ഞാൻ നടക്കുന്നത്. അങ്ങനെ നടന്നപ്പോഴത്തേക്ക് എൻ്റെ ഷുഗറും എച്ച് ബി എ വൺ സിയും താഴ്ന്ന രീതിയിലേക്ക് വരാൻ തുടങ്ങി. പിന്നീട് ഞാൻ മാറ്റ് ഉപയോഗിച്ചിരുന്നു. മാറ്റ് ഉപയോഗിച്ചുകൊണ്ട്, അക്യുപഞ്ചറിൻ്റെ മാറ്റ് ഉപയോഗിച്ചുകൊണ്ട് വീടിനകത്ത് തന്നെ അതിൻ്റെ അകത്ത് നടക്കാൻ തുടങ്ങി. കാരണം ഈ റോഡിൽ കൂടിയൊക്കെ നടക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കാലിൽ രോഗാണുക്കളെ കയറാൻ സാധ്യതയുണ്ടല്ലോ നഗ്നമായ പാദത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ കാ അതിന് പകരമായിട്ട് അക്യുപഞ്ചറിൻ്റെ മാറ്റ് വാങ്ങിച്ച് ആ മാറ്റിൻ്റെ അകത്ത് വീടിനകത്ത് നടക്കാൻ ചവിട്ടാൻ തുടങ്ങി. പക്ഷേ അതത്ര എഫക്റ്റായിട്ട് തോന്നിയില്ല. പിന്നീട് ഞാൻ ഷോക്സ് ഇട്ടുകൊണ്ട് ഈ കല്ലിൽ കൂടി നടക്കാനായിട്ട് തുടങ്ങി. ഇപ്പം വീണ്ടും എൻ്റെ sugar കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്, ഈ sugar രോഗികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചെരുപ്പും ഷൂസും ഒക്കെ ഇട്ട് നടക്കുന്നതിന് പകരം ഒരു ദിവസം ഒരു ഇരുപത് മിനിറ്റെങ്കിലും നഗ്നപാദരായി ഈ കല്ലിലും മണ്ണിലുമൊക്കെ ചവിട്ടി ഒന്ന് നടന്നു കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം നിങ്ങളുടെ ഷുഗറിന് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
കല്ലിൽ കൂടി നടക്കുമ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, കാലൊന്നും മുറിയാതിരിക്കാൻ നോക്കുക. അതിന് ഷോക്സ് ഇട്ട് തന്നെ നിങ്ങൾ പരമാവധി നടക്കാൻ നോക്കുക. എന്നിട്ട് അന്ന് തന്നെ കഴുകി ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ദിവസത്തേക്ക് ആ സോക്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് റോഡിൽ കൂടി നടക്കാൻ കഴിയും. ഇപ്പോൾ ചുരുക്കത്തിൽ എത്രയേ ഉള്ളൂ. നമ്മൾ നഗ്നപാതരായി കല്ലിലും മുള്ളിലും എല്ലാം ചവിട്ടി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷുഗറിന് ചെറിയ മാറ്റം ഉണ്ടാകും. നിങ്ങളിങ്ങനെ ഒരു മാസത്തോളം ഒരു ഇരുപത് മിനിറ്റെങ്കിലും നഗ്നപാതരായി ഈ കല്ലിലും മല്ല് മണ്ണിലുമൊക്കെ ചവിട്ടി നടന്ന് നോക്കിയ ശേഷം നിങ്ങളുടെ ഷുഗർ ഒന്ന് നോക്കുക. എന്തെങ്കിലും മാറ്റം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് കമൻറ്റായി രേഖപ്പെടുത്തുക. അത് മറ്റുള്ളവർക്കും പ്രയോജനം ചെയ്യും.